സൂര്യവംശത്തിലെ പ്രസിദ്ധനായ രാജാവായിരുന്നു ഭഗീരഥൻ. സഗര മഹാരാജാവിൻ്റെ പിൻഗാമികളിൽ ഒരാളും ശ്രീരാമന്റെ പൂർവ്വപിതാമഹന്മാരിൽ ഒരാളുമായിരുന്നു അദ്ദേഹം. യുഗങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു വ്യക്തി ഇന്നും ആദരവോടെ സ്മരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതം കൊണ്ട് അദ്ദേഹം ചെയ്ത കർമ്മങ്ങളുടെ മഹത്വം ഊഹിക്കാവുന്നതേയുള്ളൂ. ഭഗീരഥൻ എന്ന ആ പേരിൽ തന്നെയുണ്ട് അദ്ദേഹത്തിൻ്റെ പെരുമയും മഹിമയും. പുണ്യനദിയായ ഗംഗയുടെ മറ്റൊരു പേര് ഭാഗീരഥി എന്നാണല്ലോ. ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ഈ ഭഗീരഥനാണ്. തൻ്റെ പൂർവികരുടെ മോക്ഷത്തിനു വേണ്ടി ഒരായുസ് മുഴുവൻ ഉഴിഞ്ഞുവെച്ച മഹാനായ രാജാവ്. അദ്ദേഹത്തിൻ്റെ അശ്രാന്ത പരിശ്രമ ഫലമായി ഗംഗാദേവി ഭൂമിയിൽ അവതരിക്കുന്നു. ഭഗീരഥനാൽ കൊണ്ടുവരപ്പെട്ട ഗംഗ ഭാഗീരഥി എന്ന് ഇന്നും അറിയപ്പെടുന്നു. എന്തിനുവേണ്ടി ഭഗീരഥൻ സ്വർലോക ഗംഗയെ ഭൂമിയിലെത്തിച്ചു? ഗംഗാദേവിയുടെ ഭൂമിയിലെ അവതാരോദ്ദേശവും അതിന് ഭഗീരഥൻ ഒരു നിമിത്തമായതും എങ്ങനെയായിരുന്നു? ഈ ചരിത്രങ്ങളെല്ലാം തുടങ്ങുന്നത് സൂര്യവംശത്തിലെ അല്ലെങ്കിൽ ഇക്ഷ്വാകു വംശത്തിൽപ്പെട്ട സഗരമഹാരാജാവിൻ്റെ ജീവിതകാലത്തു നിന്നാണ്. സഗരന്റെ പിതാവായിരുന്നു സുബാഹു എന്ന ബാഹുകൻ. സുബാഹുവിന് യാദവി എന്ന ഭാര്യയിൽ ജനിച്ച മകനാണ് സഗരൻ എന്ന് ബ്രഹ്മാണ്ഡപുരാണം പതിനാറാം അധ്യായം. ഏറെ പ്രത്യേകതകളുള്ള ഒരു ജനനമായിരുന്നു സഗരൻ്റേത്. രാജപുത്രനായിരുന്നുവെങ്കിലും സഗരന്റെ ജനനം ഔർവന്റെ ആശ്രമത്തിലായിരുന്നു. ഭൃഗുവംശത്തിൽപ്പെട്ട വിഖ്യാതനായ മഹർഷിയായിരുന്നു ഔർവൻ. സുബാഹുവിനും യാദവിക്കും വളരെ കാലം സന്തതികൾ പിറക്കാഞ്ഞ് വല്ലാതെ വിഷമിച്ചിരുന്നു. യാദവിയാകട്ടെ ഗുണങ്ങളേറെ നിറഞ്ഞ ഒരു സ്ത്രീരത്നവും കൂടിയാണ്. സന്താനലബ്ധിക്കു വേണ്ടി രണ്ടുപേരും പലതരത്തിലുള്ള കർമാനുഷ്ഠാനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി യാദവി ഗർഭിണിയായി. പക്ഷേ അസൂയ പൂണ്ട് സപത്നിമാർ അവൾക്ക് വിഷം നൽകി. യാദവി പക്ഷേ മരിച്ചില്ല. ഉള്ളിൽ കിടന്ന ശിശുവിന് വിഷബാധയേറ്റുതാനും. ഈ ഗർഭം അവൾ വർഷങ്ങളോളം ചുമന്നു എന്ന് തന്നെ പറയാം. സുബാഹു രാജാവാകട്ടെ വാർദ്ധക്യത്തിലേക്കും കടന്നു. ഈ സമയത്താണ് ഹേഹയ രാജവംശത്തിൽപ്പെട്ടവനും മാഹിഷ്മതിയിലെ രാജാവുമായിരുന്ന താലജംഘൻ തൻ്റെ നൂറു പുത്രന്മാരോട് കൂടി വന്ന് ayodhyaയെ ആക്രമിക്കുന്നത്. വാർദ്ധക്യത്തെ വകവയ്ക്കാതെ സുബാഹു അവരോട് എതിരിട്ടു. യുദ്ധം മുറുകിയതോടെ സുബാഹുവിന് പിടിച്ചു നിൽക്കാനാകാതെയായി. പരാജയം സമ്മതിച്ച് അദ്ദേഹം ഗർഭിണിയായ തൻ്റെ ഭാര്യയോടൊപ്പം കാടുകയറി. വിശപ്പും ദാഹവും സഹിച്ച് നടന്നു വലഞ്ഞ് ഒരു ദിവസം അവർ ചെന്നു കയറിയത് ഔർവമുനിയുടെ ആശ്രമത്തിലായിരുന്നു. മഹർഷി അവർക്ക് അഭയം നൽകി. നാളുകൾ കുറെ കഴിഞ്ഞപ്പോൾ സുബാഹു മഹാരാജാവ് മരണമടഞ്ഞു. ജീവിതം മടുത്ത് യാദവിയും ഒപ്പം അദ്ദേഹത്തിൻ്റെ ചിതയിൽ ചാടി മരിക്കാൻ തുനിയുന്നു.
മഹർഷി അവളെ വിലക്കി. ഭദ്രേ, അരുത്. നിന്റെ ഉദരത്തിൽ വളരെ നാളായി കിടക്കുന്ന ഈ ശിശു യഥാർത്ഥത്തിൽ ഭാഗ്യവാനാണ്. അധികം താമസിയാതെ നീ അവന് ജന്മം നൽകും. അവൻ വളർന്നു വരുമ്പോൾ സപ്തദ്വീപുകളുടെയും ചക്രവർത്തിയായിത്തീരും. മഹർഷിയുടെ വാക്കുകൾ കേട്ട് അവൾ തെല്ലൊന്ന് ആശ്വസിച്ചു. ആത്മഹത്യ എന്ന തീരുമാനത്തിൽ നിന്ന് തൽക്കാലം പിൻവാങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ യാദവി പ്രസവിച്ചു. മഹർഷി പറഞ്ഞ പോലെ തന്നെ ഒരാൺകുഞ്ഞ്. സപത്നിമാർ നൽകിയ ഗരം അഥവാ വിഷം ശിശുവിനെ സ്തംഭിപ്പിച്ചിരുന്നതിനാൽ ഔർവമുനി ശിശുവിന് സഗരൻ എന്നു പേരിട്ടു. സഗരൻ ആശ്രമത്തിൽ വളർന്നു. അതാതു സമയങ്ങളിൽ അവൻ്റെ ഉപനയനാദിക്രിയകൾ എല്ലാം മഹർഷി തന്നെ നിർവഹിക്കുകയുണ്ടായി. വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം കൃത്യമായി അഭ്യസിപ്പിക്കുകയും ചെയ്തു. ഒപ്പം ആയുധവിദ്യയും. വലുതായപ്പോൾ തൻ്റെ സ്വരാജ്യത്തെക്കുറിച്ച് മാതാവിൽ നിന്ന് അറിയുകയും അയോധ്യാവാസികളുടെ പിന്തുണയോടെ ഔർവമഹർഷിയുടെ ആശീർവാദവും നേടി സഗരൻ താലജംഘനുമായി യുദ്ധം ചെയ്തു. ayodhya വീണ്ടെടുത്തു. സഗരൻ അയോധ്യയിലെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. സഗരന് സുമതിയെന്നും കേശിനിയെന്നും പേരുള്ള രണ്ടു ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ സുമതി ഗരുഡന്റെ സഹോദരിയാണ്. എല്ലാം മംഗളകരമായി നടന്നുവെങ്കിലും അദ്ദേഹത്തിന് പുത്രന്മാർ ജനിക്കുവാൻ താമസം നേരിട്ടു. അതിനൊരു പരിഹാരം കാണുവാനായി അദ്ദേഹം ഭാര്യമാരെയും കൂട്ടി ഔർവാശ്രമത്തിൽ ചെന്നു. കേശിനിക്ക് വംശവൃദ്ധികരനായ ഒരു പുത്രനും സുമതിക്ക് അറുപതിനായിരം പുത്രന്മാരും ജനിക്കുമെന്ന് മഹർഷി അപ്പോൾ പ്രവചിക്കുന്നു. അതുകേട്ട് ഒന്നും മനസ്സിലായില്ലെങ്കിലും അദ്ദേഹം അവരെ തപസ്സിനായി ഹിമാലയത്തിലേക്ക് അയച്ചു. സഗരനും പത്നിമാരും ഹിമാലയത്തിൽ ചെന്ന് പ്രസ്രവണ പർവ്വതത്തിലിരുന്നു തപസ്സാരംഭിച്ചു. വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ഭൃഗു മഹർഷി പ്രത്യക്ഷനായി. അദ്ദേഹം രാജാവിനെ ഇപ്രകാരം അനുഗ്രഹിക്കുന്നു. അല്ലയോ രാജാവേ, അങ്ങയുടെ ഒരു ഭാര്യ അറുപതിനായിരം പുത്രന്മാരെയും മറ്റേ ഭാര്യ വംശവൃദ്ധികരനായ ഒരു പുത്രനെയും പ്രസവിക്കും. ഇതിലേതു ഭാര്യയാണ് അറുപതിനായിരം പുത്രന്മാരെ പ്രസവിക്കുക എന്ന് രാജാവ് വീണ്ടും ചോദിക്കുന്നു. അത് ഭാര്യമാരുടെ ഇംഗിതം പോലെ ഭവിക്കട്ടെ എന്നും പറഞ്ഞ് മഹർഷി മറയുകയും ചെയ്തു. അങ്ങനെ കേശിനി ഒരു പുത്രനെയും സുമതി അറുപതിനായിരം പുത്രന്മാരെയും പ്രസവിക്കാമെന്ന് തീരുമാനിച്ചു. രണ്ടുപേരും ഗർഭവതികളായി. കേശിനി പ്രസവിച്ച പുത്രനായിരുന്നു അസമഞ്ജസ്. സുമതിയാകട്ടെ ഒരു മാംസപിണ്ഡത്തെയാണ് പ്രസവിച്ചത്. അതിൽ അതീവ ദുഃഖിതരായി തീർന്നു രാജാവും പത്നിയും കൊട്ടാരവും. മാംസപിണ്ഡത്തെ ദൂരെ കളയുവാൻ രാജാവ് തീരുമാനിച്ചുവെങ്കിലും കൃത്യസമയത്ത് മഹർഷി ഔർവൻ അവിടെ എത്തിച്ചേരുന്നു. അദ്ദേഹം ആ മാംസപിണ്ഡത്തെ അറുപതിനായിരം കഷ്ണങ്ങളായി വിഭജിച്ച് ഓരോന്നും ഔഷധക്കുടങ്ങളിൽ സൂക്ഷിക്കുവാൻ ധാത്രിമാരെ ഏൽപ്പിച്ചു. സമയമാകുമ്പോൾ ഓരോ കുടത്തിൽ നിന്നും ഓരോ ശിശു രൂപപ്പെടുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് മഹർഷി അവിടെ നിന്നും പുറപ്പെടുകയാണ്.
അങ്ങനെ ഓരോ മാംസകഷ്ണവും അതീവ ശക്തിയും വേനൽക്കാലത്തെ സൂര്യനെ പോലെയുള്ള തേജസ്സും ചേർന്ന് ശിശുക്കളായി രൂപാന്തരം പ്രാപിച്ചു. അവരായിരുന്നു സഗര മഹാരാജാവിൻ്റെ അറുപതിനായിരം പുത്രന്മാർ. കൊട്ടാരം അനന്തരാവകാശികളെ കൊണ്ട് നിറഞ്ഞു. പക്ഷേ കേശിനിയുടെ പുത്രനായ അസമഞ്ജസ് വളർന്നപ്പോൾ സ്വഭാവദൂഷ്യമുള്ളവനായി കാണപ്പെടുന്നു. ആയതിനാൽ അവൻ താമസിയാതെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. പക്ഷേ പുറത്താക്കപ്പെട്ട അസമഞ്ജസിൽ നിന്നും പിന്നീട് ജനിച്ച പുത്രൻ അംശുമാൻ അതീവ ഗുണവാനായിരുന്നു. കാലാന്തരത്തിൽ സഗരൻ തൻ്റെ പേരക്കുട്ടിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. സഗരന്റെ അറുപതിനായിരം പുത്രന്മാരും ഒരുമിച്ച് കപില മഹർഷിയാൽ ഭസ്മമാക്കപ്പെടുകയാണ് ഉണ്ടായത്. ആ ചരിത്രം ഇങ്ങനെ. സഗരൻ ഒരിക്കൽ സിന്ധു ഗംഗാ സമതലത്തിൽ വച്ച് ഒരു അശ്വമേധയാഗം നടത്തി. രാജാക്കന്മാർ മറ്റു രാജ്യങ്ങളുടെ മേൽ പരമാധികാരം സ്ഥാപിക്കുവാനും തങ്ങളുടെ സർവാധിപത്യം ഉറപ്പിക്കുവാനും നടത്തുന്ന യജ്ഞമാണല്ലോ അശ്വമേധയാഗം. എന്നാൽ യാഗാശ്വത്തെ ദേവേന്ദ്രൻ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. മോഷ്ടിക്കുക മാത്രമല്ല, കുതിരയെ കപിലമുനിയുടെ ആശ്രമത്തിൽ കൊണ്ട് കെട്ടിയിടുകയും ചെയ്തു. മഹർഷി അപ്പോൾ ധ്യാനത്തിലായിരുന്നു. രാജാവിൻ്റെ പുത്രന്മാരും സൈനികരും ചേർന്നാൽ തന്നെ അശ്വം എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിക്കാം. എല്ലാ വഴിക്കും അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ അന്വേഷണം എത്തിച്ചേർന്നത് മഹർഷി കപിലന്റെ ആശ്രമത്തിലായിരുന്നു. സഗരന്റെ പുത്രന്മാരും സൈനികരും നോക്കുമ്പോൾ ധ്യാനത്തിലിരിക്കുന്ന മഹർഷിയുടെ പുറകുവശത്തുള്ള ഒരു മരത്തിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു യാഗാശ്വം. ഒറ്റ കാഴ്ചയിൽ മഹർഷി കുതിരയെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് കെട്ടിയിട്ടതായി അവർ വിലയിരുത്തി. ദേഷ്യം കൊണ്ട് നിയന്ത്രണം വിട്ട് അവർ മഹർഷിയെ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുവാൻ തുടങ്ങി. മഹർഷി കള്ളസന്യാസിയാണെന്നും തങ്ങളെ കബളിപ്പിക്കുവാനാണ് ഇപ്പോൾ ധ്യാനത്തിലിരിക്കുന്നത് എന്നും അങ്ങനെ തുടങ്ങി വാക്കുകളും പ്രയോഗങ്ങളുമെല്ലാം പരിധിവിട്ടു. തുടർച്ചയായ ആക്രോശങ്ങളും ഒച്ചപ്പാടുകളും ധ്യാനത്തിലിരുന്ന മഹർഷിയുടെ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്തി. വർദ്ധിച്ച കോപത്തിലാണ് മഹർഷി കണ്ണു തുറന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ യോഗാഗ്നിയിൽ സഗരന്റെ അറുപതിനായിരം പുത്രന്മാരും സൈനികരും കത്തിച്ചാമ്പലായി. സമയം അതിക്രമിച്ചു പോയപ്പോൾ സഗരൻ അംശുമാനെ വിളിച്ച് യാഗാശ്വത്തെ തേടിപ്പോയവരെ അന്വേഷിക്കുവാൻ പറഞ്ഞയച്ചു. ഏറെ തിരച്ചിലുകൾക്കൊടുവിൽ അംശുമാൻ കപില മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ ധ്യാനത്തിലിരിക്കുന്ന മഹർഷിയെയും മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന യാഗാശ്വത്തെയും സമീപത്തായി കാണപ്പെട്ട ചാരക്കൂമ്പാരത്തെയും കണ്ട് അംശുമാൻ നിർനിമേഷനായി കുറേയധികം നേരം നിന്നു. പിന്നീട് മഹർഷി ധ്യാനത്തിൽ നിന്നും ഉണരുന്നതുവരെ ക്ഷമയോടെ അദ്ദേഹത്തിനു മുൻപിൽ അവൻ കാത്തിരുന്നു. നേരമൊട്ടുകഴിഞ്ഞപ്പോൾ മഹർഷി കണ്ണു തുറക്കുകയാണ്. മുൻപിൽ തൊഴുകയോടെ ഇരിക്കുന്ന യുവരാജാവിനോട് അദ്ദേഹം ആരാണെന്ന് ആരായുകയും എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ സംഭവിച്ചതൊക്കെയും മഹർഷി വെളിവാക്കുകയും ചെയ്തു.
കുതിരയെക്കൊണ്ട് പിതാവിന് സമക്ഷം എത്തിക്കുവാനും അശ്വമേധയാഗം പൂർത്തിയാക്കുവാനും കപിലമഹർഷി അംശുമാനെ ഉപദേശിക്കുന്നു. പക്ഷേ തൻ്റെ സഹോദരങ്ങളുടെ കാര്യമോർത്ത് അംശുമാൻ അപ്പോൾ വിഷമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, മഹാമുനെ, മനുഷ്യർക്ക് മരണമുണ്ടാകുമ്പോൾ അവരവരുടെ ഗതിയനുസരിച്ച് ഒന്നുകിൽ മോക്ഷം പ്രാപിക്കുകയോ അല്ലെങ്കിൽ അടുത്ത ശരീരം സ്വീകരിക്കുകയോ ചെയ്യുമല്ലോ. ഈ വിധം അങ്ങയെപ്പോലെ ഒരു മഹാതപസ്വിയുടെ ശാപഫലമായി അവരുടെ ജീവിതം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഗതി കിട്ടാത്ത ആത്മാക്കളായി അലയുന്ന അവർക്ക് മോക്ഷം കൊടുക്കുവാൻ എന്താണ് വഴിയെന്ന് അങ്ങ് പറഞ്ഞു തന്നാലും. കപിലമഹർഷി അല്പം ചിന്തിച്ച ശേഷം ശാന്തമായി പറഞ്ഞു, ഇതിനാകെ ഒരു പ്രതിവിധി മാത്രമേ ഉള്ളൂ പുത്ര. പുണ്യനദിയായ ഗംഗാദേവിയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരിക. അവളുടെ സ്പർശത്താൽ പാപത്വം നീങ്ങാത്ത ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. അംശുമാൻ ഇതെല്ലാം അത്ഭുതത്തോടെ കേട്ടിരിക്കുകയാണ്. മഹർഷി തുടർന്നു, സാക്ഷാൽ ബ്രഹ്മാവിൻ്റെ കമണ്ഡലുമാണ് ഗംഗയെ വഹിക്കുന്നത്. ആ പുണ്യതീർത്ഥമാകട്ടെ ശ്രീഹരിയുടെ പാദം കഴുകിയ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പരിശുദ്ധമായ ജലവും. അതാകുന്നു ദേവി ഗംഗ. ബ്രഹ്മദേവനെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ച് ഗംഗയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാം. കപിലമഹർഷി പറഞ്ഞു നിർത്തിയിടത്തു വച്ച് അംശുമാന് പ്രതീക്ഷകൾ കൈവന്നു. തനിക്കൊരു വഴി കാണിച്ചു തന്നതിന് നന്ദി പറഞ്ഞ് അംശുമാൻ കുതിരയുമായി കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. പിതാവിനെ കണ്ട് വിവരങ്ങളെല്ലാം തന്നെ ധരിപ്പിച്ചു. തൻ്റെ പുത്രന്മാരുടെ ചരമവാർത്തയറിഞ്ഞ് സഗരമഹാരാജാവ് അത്യധികമായി ദുഃഖിക്കുന്നു. ശേഷം ഇനി എന്ത് എന്ന ചിന്തയിൽ അദ്ദേഹം പുത്രന്മാരുടെ മോക്ഷത്തിനു വേണ്ടിയുള്ള വഴികളിലേക്കാണ് നീങ്ങുന്നത്. പ്രഥമമായി തൻ്റെ രാജ്യം അനന്തരാവകാശിയായ അംശുമാനെ ഏൽപ്പിക്കുന്നു. പിന്നീട് അദ്ദേഹം ബ്രഹ്മദേവനെ തപസ്സു ചെയ്യുവാനായി കാനനത്തിലേക്ക് പോവുകയാണ്, ഗംഗയെ ഭൂമിയിലെത്തിക്കുവാൻ. ഇവിടെ നിന്നും അങ്ങോട്ട് ഇക്ഷ്വാകുവംശത്തിന്റെ പ്രഥമമായ ലക്ഷ്യം ഗംഗയുടെ ഭൂലോകാഗമനം മാത്രമായി. സഗരൻ ബ്രഹ്മദേവനെ തപസ്സാരംഭിച്ചു. ശേഷിച്ച ജീവിതം കഠിനമായി തപസ് ചെയ്തെങ്കിലും അദ്ദേഹത്തിന് തൻ്റെ ലക്ഷ്യം നിറവേറ്റുവാൻ സാധിച്ചില്ല. മഹാരാജാവ് മരണപ്പെടുന്നു. അടുത്തതായി ആ ദൗത്യം അംശുമാൻ ഏറ്റെടുത്തു. തൻ്റെ പുത്രനെ രാജാവായി വാഴിച്ച് തങ്ങളുടെ വംശത്തിന്റെ പ്രഥമമായ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം അംശുമാൻ തപസ്സിനായി കാനനം പൂകി. ബ്രഹ്മപ്രീതിക്കായി നിഷ്ഠയോടെയുള്ള തപസ്സാരംഭിച്ചു. പക്ഷേ അദ്ദേഹത്തിനും ലക്ഷ്യം നേടാൻ സാധിച്ചില്ല. പിതൃക്കളുടെ മോക്ഷം എന്നത് ആ വംശത്തിന്റെ വെറും സ്വപ്നമായി അവശേഷിച്ചപ്പോൾ സഗരന്റെ ഏഴാം തലമുറയിൽ പിറന്നു അതിനായി വിധിക്കപ്പെട്ട ഒരുവൻ. അവനായിരുന്നു ഭഗീരഥൻ. സൂര്യവംശത്തിലെ ദിലീപ മഹാരാജാവിന്റെ മകനായായിരുന്നു ഭഗീരഥന്റെ പിറവി. കീഴ്വഴക്കം പോലെ തന്നെ ഭഗീരഥൻ സമയമായപ്പോൾ സിംഹാസനമേറി. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. സിംഹാസനത്തിലും രാജപദവിയിലുമൊന്നും ഒരല്പം പോലും സമാധാനം അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല.
ശക്തമായ ആത്മീയ അഭിവാഞ്ച ആ ഹൃദയത്തെ സദാ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഗുരുവിന് സമക്ഷം തൻ്റെ മനസ്സിന് സമാധാനവും സംതൃപ്തിയും ലഭിക്കുവാൻ താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ആരായുന്നു. തീവ്രമായി ആത്മീയതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഭഗീരഥനെ ആ വഴിയിലേക്ക് തന്നെയാണ് ഗുരു തിരിച്ചുവിടുന്നത്. ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ഭഗീരഥൻ പൂർണ്ണമായും ആത്മവ്യാപാരങ്ങളിൽ ഏർപ്പെട്ടു. വിധിപ്രകാരം അഗ്നിഷ്ടോമം എന്ന യാഗമനുഷ്ഠിച്ച് പശു, ഭൂമി, കുതിര, സ്വർണം അങ്ങനെ സർവധനങ്ങളും ഉത്തമ ബ്രാഹ്മണർക്കും ദരിദ്രന്മാർക്കുമായി ദാനം ചെയ്യുന്നു. മൂന്ന് ദിവസം കൊണ്ട് ഉടുത്ത വസ്ത്രം ഒഴികെയുള്ളതെല്ലാം ഭഗീരഥൻ കൊടുത്തു കഴിഞ്ഞു. അനന്തരം സർവ്വസമ്പത്തുക്കളും ഒഴിഞ്ഞ തൻ്റെ രാജ്യം സമീപത്തുള്ള ശത്രുരാജാവിനെ വിളിച്ച് പുഷ്പം പോലെ കൊടുത്തു കളഞ്ഞു. തങ്ങളുടെ രാജാവിൻ്റെ ഈ പ്രവൃത്തിയിൽ മന്ത്രിമാരും രാജ്യവാസികളും കഠിനമായ ദുഃഖത്തിലും അരക്ഷിതാവസ്ഥയിലുമായി. ഉടുത്തിരുന്ന മുണ്ടോടുകൂടി ഭഗീരഥൻ ദേശാന്തരങ്ങളിൽ അലയാനാരംഭിച്ചു. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ സ്ഥലങ്ങൾ, ഭീതിയും മരണഭയവും ഒരേ സമയം ജനിപ്പിക്കുന്ന കൊടും വനങ്ങൾ, ഉത്തമരും യോഗ്യരുമായ മുനിജനങ്ങൾ, അങ്ങനെയെല്ലാം ഭഗീരഥന്റെ അനുഭവങ്ങളിലൂടെ കടന്നുപോയി. ആ മനസ്സ് പരിവർത്തനത്തിന് വിധേയമായി. അവിചാരേണ അദ്ദേഹത്തിന് പരമമായ ആത്മവിശ്രാന്തി ലഭിക്കുകയാണ്. അദ്ദേഹം വീണ്ടും യാദൃശ്ചികമായി ശത്രുവിനാൽ ഭരിക്കപ്പെടുന്ന തൻ്റെ രാജ്യത്തിൽ വന്നു ചേരുകയും ചെയ്തു. യാദൃശ്ചികമായി എന്ന് പറയാനാകില്ല. വിധിക്കും സമയത്തിനും അതിൻ്റേതായ കൃത്യമായ തീരുമാനങ്ങളുണ്ട്. ഭഗീരഥൻ പിറന്നിരിക്കുന്നത് അത്രയും മഹത്വവും കഠിനമായതുമായ ഒരു കർത്തവ്യം നിർവഹിക്കുവാൻ വേണ്ടിയാണ്. അതിനായി അദ്ദേഹത്തെ പരുവപ്പെടുത്തേണ്ടത് നിയതിയുടെ ആവശ്യവും കർത്തവ്യവും കൂടിയാകുന്നു. അദ്ദേഹത്തിൻ്റെ പൂർവികരുടെ തീവ്രമായ ലക്ഷ്യബോധവും മോക്ഷം കിട്ടാതെ വലയുന്ന ആത്മാക്കളുടെ മുറവിളിയും ഗംഗയുടെ വരവിനായുള്ള സാഹചര്യങ്ങൾ ഭഗീരഥനിലൂടെ ഒരുക്കി. മുൻ സമയങ്ങളിൽ അദ്ദേഹം അനുഭവിച്ച തീവ്രമായ ആത്മീയ അഭിവാഞ്ച ആ സൂര്യവംശജനെ ഉത്കൃഷ്ടമായ കർമ്മത്തിന് പരുവപ്പെടുത്തിയെടുക്കുന്നതിനുള്ള ഒരു വഴിയാണ്. സർവസംഗ പരിത്യാഗിയായി ശരീരത്തിനെയും മനസ്സിനെയും പരിപൂർണമായി വിജയിച്ച് ഭഗീരഥൻ ഇപ്പോൾ ഉജ്ജ്വലമായ ആത്മപ്രഭാവമുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന് ചെയ്യാനുള്ളത് സ്വന്തം കർത്തവ്യങ്ങളാണ്. അതിനായി അറിയാതെ തന്നെ അദ്ദേഹം വീണ്ടും സ്വരാജ്യത്തിലേക്ക് മടങ്ങിയെത്തുന്നു. അത്തരം പരിതസ്ഥിതികൾ ഒരുക്കുന്നത് കാലമാണ്. അവിടെയുള്ള പൗരന്മാരുടെയും മന്ത്രിമാരുടെയും ഭവനങ്ങളിൽ ഭിക്ഷയാചിച്ച് നടക്കുന്ന ഭഗീരഥനെ കണ്ടപ്പോൾ സങ്കടം സഹിക്കാൻ കഴിയാതെ ഏവരും അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീഴുന്നു. രാജ്യം തിരികെ സ്വീകരിക്കണമെന്ന് ഏവരും ഒരേ സ്വരത്തിൽ അപേക്ഷിക്കുകയാണ്. ശത്രു രാജാവ് പോലും ഭഗീരഥന് മുൻപിൽ കേണപേക്ഷിച്ചു. എന്നാൽ അപ്പോഴും അദ്ദേഹം അത് വിസമ്മതിക്കുകയാണ്. ആ സമയത്താണ് ത്രിതുലൻ എന്ന ഗുരുവിനെ ഭഗീരഥൻ കണ്ടുമുട്ടുന്നത്. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം ഭഗീരഥൻ പിന്നീട് സ്വന്തം പ്രജകളുടെ അരികിൽ തിരികെയെത്തി.
ഭരണമെന്നത് സ്വന്തം കർത്തവ്യമായി സ്വീകരിച്ച് അദ്ദേഹം അയോധ്യയിലെ രാജാവായി തീർന്നു. കുറേ കാലം ശോഭനമായ ഭരണം നടത്തി രാജ്യം സമ്പന്നവും ജനജീവിതം സുരക്ഷിതവുമാക്കിയ ശേഷം ഭഗീരഥൻ തൻ്റെ പൂർവികരുടെ പാത പിന്തുടരുവാൻ ഒരുങ്ങി. ഗംഗയെ ഭൂമിയിലെത്തിക്കണം. രാജ്യഭാരങ്ങളെല്ലാം വേണ്ടപ്പെട്ടവരെ ഏൽപ്പിച്ച് അദ്ദേഹം ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ പുറപ്പെടുന്നു. ഗംഗ ബ്രഹ്മാവിൻ്റെ കമണ്ഡലുവിലാണ് ഉള്ളത്. ബ്രഹ്മാവിൻ്റെ അനുമതിയുണ്ടെങ്കിൽ മാത്രമേ ഗംഗയെ ഭൂമിയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഉഗ്രമായ തപസ്സാരംഭിച്ചു ഭഗീരഥൻ. അത് ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്തു. ബ്രഹ്മാവ് ഭഗീരഥനു മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭഗീരഥൻ ബ്രഹ്മാവിന് സമക്ഷം തൻ്റെ ആവശ്യം ഉന്നയിച്ചു. അദ്ദേഹത്തിൻ്റെ തപസ്സിൽ ബ്രഹ്മാവ് സന്തുഷ്ടനായിരുന്നു. ആയതിനാൽ തന്നെ ഭഗീരഥൻ്റെ ഈ ആവശ്യം ബ്രഹ്മദേവൻ നിഷ്പ്രയാസം തന്നെ അംഗീകരിക്കുന്നു. അതിനായി ആദ്യം ഗംഗയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തുവാൻ ബ്രഹ്മാവ് ഭഗീരഥനോട് ഉപദേശിക്കുകയാണ്. ഗംഗയാണ് ഭൂമിയിൽ വരേണ്ടത്. അതിന് ദേവിയുടെ സമ്മതവും കൂടി ആവശ്യമുണ്ട്. ഭഗീരഥൻ സന്തോഷത്തോടെയും നിറഞ്ഞ മനസ്സോടെയും കൂടി അതിനും തയ്യാറായി. അദ്ദേഹത്തെ അനുഗ്രഹിച്ച ശേഷം ബ്രഹ്മദേവൻ മറയുകയും ചെയ്തു. ഭഗീരഥൻ സമുദ്രതീരത്തു ചെന്ന് ഗംഗാദേവിയെ സ്മരിച്ച് ഉഗ്രമായ തപസ്സാരംഭിച്ചു. അനേക വർഷങ്ങൾക്ക് ശേഷം ഗംഗ പ്രത്യക്ഷയായി. എന്തു വരമാണ് വേണ്ടത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നു. പാതാളത്തിൽ ഭസ്മാവശിഷ്ടനായി കിടക്കുന്ന സഗരപുത്രന്മാരുടെ മേൽ ഗംഗാജലം വർഷിച്ച് ഉദകക്രിയ നടത്തി തരണമെന്ന് ഭഗീരഥൻ ഗംഗയോട് അപേക്ഷിക്കുന്നു. അതിന് ദേവി ഗംഗ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: അല്ലയോ ഭഗീരഥ, എൻ്റെ ശക്തിയായ പ്രവാഹത്തെ താങ്ങി നിർത്തുവാൻ ഭൂമിക്ക് യാതൊരു കാരണവശാലും സാധിക്കില്ല. ഈ പ്രപഞ്ചത്തിൽ അതിനു ശേഷിയുള്ള ഒരേ ഒരാളേയുള്ളൂ, ഭഗവാൻ ശിവൻ. അതിനാൽ നീ ആദ്യം പരമശിവനെ പ്രസാദിപ്പിക്കുക. പരമേശ്വരൻ സമ്മതിക്കുന്ന പക്ഷം ഞാൻ അദ്ദേഹത്തിൻ്റെ ശിരസിലേക്ക് പ്രവഹിക്കാം. ഇത്രയും പറഞ്ഞ് ദേവി ഗംഗ അന്തർധാനം ചെയ്തു. അത് കേട്ടിട്ടും ഭഗീരഥന് വ്യസനമോ നിരാശയോ തോന്നിയില്ല. തപസ് ചെയ്യുവാൻ അണയാത്ത ഉത്സാഹമുള്ള ആളായിരുന്നു ആ മഹാനുഭാവൻ. ഗംഗയിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് അദ്ദേഹം കൈലാസത്തിൽ ആയിരം വർഷങ്ങളോളം തപസ് ചെയ്തു. പരമേശ്വരൻ പ്രത്യക്ഷനായി. ഭഗീരഥന്റെ അപേക്ഷയനുസരിച്ച് ഗംഗാപ്രവാഹത്തെ തൻ്റെ ജടയിൽ വഹിക്കാം എന്ന് ശിവഭഗവാൻ സമ്മതിക്കുന്നു. ഭഗീരഥന്റെ പ്രാർത്ഥന മാനിച്ച് ഗംഗാദേവിയും രംഗത്തെത്തി. അങ്ങനെ ആകാശഗംഗ ഭൂമിയിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറായി. ഗംഗയെ വഹിക്കത്തക്കവണ്ണം മഹാദേവനും തയ്യാറായി നിന്നു. ബ്രഹ്മാവിൻ്റെ അനുവാദത്തോടെ അദ്ദേഹത്തിൻ്റെ കമണ്ഡലുവിൽ നിന്ന് ബഹിർഗമിച്ച അതിശക്തമായ ശക്തിരൂപമായി ഗംഗ ശിവന്റെ തലയിലേക്ക് പ്രവഹിച്ചു. എത്ര പ്രവഹിച്ചിട്ടും പരമേശ്വരൻ അചഞ്ചലനായി നിൽക്കുന്നത് കണ്ടിട്ട് ഗംഗയ്ക്ക് ആ മഹാശക്തിയെ ഒന്ന് ചലിപ്പിക്കണമെന്ന് ഒരതിമോഹം തോന്നി.
ഗംഗാദേവിയുടെ അഹങ്കാരം മനസ്സിലാക്കി പരമേശ്വരൻ. അദ്ദേഹം ഗംഗയെ തന്റെ ജടയിലൊതുക്കി. വഴി കാണാതെ അനേകായിരം വർഷങ്ങൾ ഗംഗാനദി ശിവന്റെ ജടയിലൂടെ ചുറ്റി നടന്നുവത്രേ. ഭഗീരഥന് വീണ്ടും പ്രതിസന്ധി വന്നു ചേരുകയാണ്. ഇനി ഗംഗ വരണമെങ്കിൽ മഹാദേവൻ കനിയണം. ഭഗീരഥൻ വീണ്ടും പരമശിവനെ പ്രസാദിപ്പിക്കുവാനായി തപസ് ചെയ്തു. ഒടുവിൽ ആ മഹായോഗിക്കു മുൻപിൽ പരമേശ്വരൻ തന്റെ വാശി വേണ്ടെന്ന് വച്ച് ഗംഗയെ മോചിപ്പിക്കുവാൻ തയ്യാറായി. തന്റെ ജട കുടഞ്ഞ് ഒരു തുള്ളി വെള്ളം നിലത്തു വീഴ്ത്തുന്നു മഹാദേവൻ. അതാണ് ഉത്തരഭാരതത്തിലെ ഗംഗ. ഈയൊരു സംഭവത്തോടെ ദേവി ഗംഗ ശിവന്റെ ജടയിൽ സ്ഥിരമായി വാസമുറപ്പിച്ചു. അന്നുമുതൽ പരമശിവൻ ഗംഗാധരനുമായി. ഭൂമിയിൽ പതിച്ച് ദേവി ഗംഗ സമതലത്തിൽ കൂടി ഒഴുകുവാൻ ആരംഭിക്കുന്നു. അവളുടെ ദൈവിക സ്പർശത്താൽ മണ്ണും തളിരും വൃക്ഷലതാദികളുമടക്കം പുണ്യം നേടി. തൊട്ട ഇടമെല്ലാം പരിശുദ്ധമാക്കി ഗംഗ മുൻപോട്ടു നീങ്ങി. ഭഗീരഥൻ അവളെ നയിച്ചു. എന്നാൽ മറ്റൊരു സങ്കടം കൂടി ഭഗീരഥന് അവിടെ നേരിടുകയാണ്. ആ പോകുന്ന വഴിക്കായിരുന്നു മഹർഷി ജഹ്നുവിൻ്റെ ആശ്രമം. മഹർഷിയാകട്ടെ ഒരു യജ്ഞത്തിലും. ഗംഗയുടെ ഒഴുക്കിൽ ആശ്രമം മുങ്ങും എന്ന അവസ്ഥയായി. ഭഗീരഥൻ ഇതൊന്നും അറിയുന്നില്ല. മുന്നോട്ട് നടക്കുകയാണ്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കി. പുറകിൽ ഗംഗയെ കാണുന്നില്ല. അദ്ദേഹം ആകുലനായി. അവിടെയെല്ലാം തിരഞ്ഞ് ഒടുവിൽ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. കാര്യമറിഞ്ഞപ്പോൾ മഹർഷി സംഭവിച്ച കാര്യം ഭഗീരഥനോട് പറയുന്നു. ഗംഗാനദി ഇപ്പോൾ മഹർഷിയുടെ ഉള്ളിലാണ്. തൻ്റെ ആശ്രമം മുക്കാൻ പാഞ്ഞു വന്ന ഗംഗയെ കൈക്കുമ്പിളിലൊതുക്കി അദ്ദേഹം കുടിച്ചു കളഞ്ഞുവത്രേ. ഭഗീരഥൻ അന്തം വിട്ടുപോയി. തൻ്റെ നിസ്സഹായാവസ്ഥയും ഇത്രയും കാലം തൻ്റെ പൂർവികർ ഗതികിട്ടാതെ അലയുന്നതും എല്ലാം പറഞ്ഞ് ഭഗീരഥൻ മഹർഷിക്കു മുൻപിൽ സങ്കടപ്പെട്ടു. അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു, കേണപേക്ഷിച്ചു. ഒടുവിൽ അലിവ് തോന്നി മഹർഷി ഗംഗയെ പുറത്തിറക്കി, അതും തൻ്റെ ചെവിയിലൂടെ. അങ്ങനെ ദേവി ഗംഗ ജഹ്നു മഹർഷിയിൽ നിന്നും വീണ്ടും പിറന്നു. അതോടെ അവൾ ജാൻവി എന്നറിയപ്പെടുവാനും തുടങ്ങി, ജഹ്നുവിൻ്റെ മകൾ എന്ന അർത്ഥത്തിൽ. മഹർഷിയോട് അത്യധികം നന്ദി രേഖപ്പെടുത്തി ഭഗീരഥൻ ഗംഗയെയും ആനയിച്ചുകൊണ്ട് കപില മഹർഷിയുടെ ആശ്രമ സമീപത്തേക്ക്. ഒടുവിൽ ഗംഗാദേവിയുടെ പുണ്യസ്പർശത്താൽ സഗരന്റെ പുത്രന്മാർക്ക് ശാപത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും മോചനം ലഭിക്കുകയും സ്വർഗം പോകുകയും ചെയ്തു. ഇഹലോകം വെടിയുകയും ചെയ്തു. എന്നാൽ പരലോകത്തേക്കൊട്ട് പോകാനും സാധിച്ചില്ല എന്ന അവസ്ഥയിലുള്ള പിതൃക്കൾ അതിൽ നിന്നുള്ള മോചനത്തിനായി ആശ്രയിക്കുക തങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ട പരമ്പരയിലുള്ളവരെ ആയിരിക്കും.
ശരീരം വെടിഞ്ഞതിനാൽ അവർക്ക് സ്വയമായി ഒരു ഉദ്ധാരണമുണ്ടാവുകയില്ല. സന്തതി പരമ്പരകളിൽപ്പെട്ട ആരെങ്കിലും വേണം ആ ആത്മാക്കൾക്ക് മേൽഗതി ഉണ്ടാക്കുവാൻ. ദുർമരണപ്പെട്ട ആത്മാക്കൾ അവർക്ക് വേണ്ടപ്പെട്ട ജീവിച്ചിരിക്കുന്നവർക്ക് ഉപദ്രവമുണ്ടാക്കുന്നത് അവർക്കതിൽ നിന്നും മോചനം നേടുവാനുള്ള മാർഗം കണ്ടെത്തുവാനാണ്. സഗരന്റെ പുത്രന്മാർ അറുപതിനായിരവും മുനികോപത്താൽ ഭസ്മമായപ്പോൾ സൂര്യവംശവും ayodhyaയും അതിൻ്റെ ഭവിഷ്യത്തുക്കൾ അനുഭവിച്ചിരുന്നു. ഭരിക്കുന്നത് രാജാവാണെങ്കിലും മനുഷ്യന്റെ പരിമിതികൾക്കപ്പുറമുള്ള കാര്യങ്ങളിൽ ഉപദേശം നൽകുവാൻ രാജഗുരുക്കന്മാരും പുരോഹിതന്മാരും എല്ലാ രാജ്യത്തും കാണും. അവരിൽ നിന്നുള്ള കൃത്യമായ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഒരു വംശം മുഴുവൻ ആ യത്നത്തിനു വേണ്ടി പോരാടിയത്. പിതൃശാന്തി എന്നത് രാജകൊട്ടാരത്തിൻ്റെ മാത്രമല്ല, ഓരോ ഭവനത്തിൻ്റെയും കൂടി ആവശ്യമാകുന്നു. പിതൃക്കൾ സ്വസ്ഥതയിലാകുമ്പോൾ മാത്രമാണ് അനന്തരാവകാശികൾക്ക് സ്വച്ഛതയും ശാന്തതയും ലഭിക്കുകയുള്ളൂ. ഒരു വ്യക്തിയുടെ കർമ്മം ഏറ്റവും പുണ്യവും ദൈവികവുമാകുന്നത് ആ കർമ്മത്തിൽ നിന്നുള്ള നേട്ടം വെറും വ്യക്തിപരമായി ഒതുങ്ങാതെ ലോകത്തിനു കൂടി മംഗളകരമാകുമ്പോഴാണ്. പൂർവികർക്ക് മോക്ഷത്തിനു വേണ്ടി ഭഗീരഥൻ എന്ന ക്ഷത്രിയൻ പ്രയത്നിച്ചപ്പോൾ അതിലൂടെ പിറന്നത് മറ്റൊന്നുമായും താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്രയും വിശിഷ്ടമായ ഒരു കർമ്മമാണ്. ഗംഗ സനാതനധർമ്മത്തിലെ ഏറ്റവും പരിശുദ്ധമായ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമാകുന്നു. പാപനാശിനിയും മോക്ഷദായിനിയുമായ ഗംഗാദേവി വിഷ്ണുപാദി, ഭാഗീരഥി, ജാൻവി, മന്ദാകിനി, പത്മ അങ്ങനെ വിവിധ നാമങ്ങളിലാണ് അറിയപ്പെടുന്നത്. ഗംഗയെ ഭൂമിയിലെത്തിക്കുവാൻ ഭഗീരഥൻ നടത്തിയ ശ്രമകരമായ പ്രയത്നങ്ങളുടെ സൂചകമായി ഭഗീരഥ പ്രയത്നം എന്നൊരു പ്രയോഗം തന്നെ നമ്മുടെ വാക്യങ്ങളിൽ കടന്നുകൂടി. അത്രയും ശ്രമകരമായ കർമ്മങ്ങളെ സൂചിപ്പിക്കുവാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നതും.